السلام عليكم ورحمة الله وبركاته.
السلام عليكم ورحمة الله وبركاته.
الحمد لله رب العالمين.
الحمد لله رب العالمين.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد.
قال نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم: أنا نور من نور الله وكل شيء من نوري.
قال نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم: أنا نور من نور الله كل شيء من
ഏറ്റവും സ്നേഹം നിറഞ്ഞ
സ്നേഹം നിറഞ്ഞ
ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളെ,
ബഹുമാനപ്പെട്ട ശൈഖ് ഉസ്താദ് അവറുകളെ,
അതുപോലെ തന്നെ
അതുപോലെ തന്നെ
മാഹിരീസ് അസോസിയേഷന്റെ കർമ്മധീരരായ പ്രവർത്തകന്മാരെ,
മാഹിരീസ് അസോസിയേഷന്റെ കർമ്മധീരരായ പ്രവർത്തകന്മാരെ,
അതുപോലെ ഇഷാഅത്തുദ്ദീൻ സംഘത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകന്മാരെ,
അതുപോലെ ഇശാഅത്തുദ്ദീൻ സംഘത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകന്മാരെ,
ദീർഘമായ വലിയ ഒരു ഭാഷണം ഉദ്ദേശിക്കുന്നില്ല.
ദീർഘമായ വലിയ ഒരു ഭാഷണം ഉദ്ദേശിക്കുന്നില്ല.
മാഹിരീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന റബീഅ് ക്യാമ്പയിന്റെ ഭാഗമായി
മാഹിരീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന റബീഅ ക്യാമ്പയിന്റെ ഭാഗമായി
ലോകത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള
നേതാവ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള
മദ്ഹ് പറച്ചിൽ
മദ്ഹ് പറച്ചിൽ
ഞാനും ഭാഗവാക്കാവാൻ വേണ്ടി മാത്രമാണ് ഈ സമയത്ത് ഉദ്ദേശിക്കുന്നത്.
ഞാനും ഭാഗവാക്കാവാൻ വേണ്ടി മാത്രമാണ് ഈ സമയത്ത് ഉദ്ദേശിക്കുന്നത്.
റബ്ബ് സുബ്ഹാനഹു വ തആല കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ പല പ്രാവശ്യം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ മദീനയിലെത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
പല പ്രാവശ്യം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ മദീനയിലെത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
സ്വഹാബത്ത് കിറാം മുഴുവനും
കിറാം മുഴുവനും
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം
ലഭിക്കാൻ വേണ്ടി അറിയുന്നവരായിരുന്നു.
ലഭിക്കാൻ വേണ്ടി അലിയുന്നവരായിരുന്നു.
താബിയങ്ങളിൽ നിന്നുള്ള പ്രമുഖരായ ആളുകളും
താബിയങ്ങളിൽ പ്രമുഖരായ ആളുകളും
അത്ബാഉ താബിയങ്ങളിൽ നിന്നുമുള്ള പലരും, അങ്ങനെ ലോകത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടി അലഞ്ഞു നടന്ന ഒട്ടനേകം ആളുകളുടെ കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്.
താബിയങ്ങളിൽ നിന്നുമുള്ള പലരും, അങ്ങനെ ലോകത്തിന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടി അലഞ്ഞു നടന്ന ആളുകളുടെ കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആറാമത്തെ വയസ്സിൽ തന്നെ പരിചയപ്പെടുത്തി,
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആറാമത്തെ വയസ്സിൽ തന്നെ പരിചയപ്പെടുത്തി,
റസൂലുള്ളാഹിന്റെ ആറാമത്തെ വയസ്സിൽ പ്രവാചകനോട് കൂടി ഒരു കളിക്കൂട്ടുകാരനായി കൂടിയ ബഹുമാനപ്പെട്ട സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
റസൂലുള്ളാഹിന്റെ ആറാമത്തെ വയസ്സിൽ പ്രവാചകനോട് കൂടി കൂട്ടുകാരനായി കൂടിയ ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
കേവലം ആ കാല സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് നാല് വയസ്സാ.
കേവലം ആ കാല സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് നാല് വയസ്സാണ്.
ആ പ്ര ആ സമയത്ത് തന്നെ അൽ അമീൻ എന്ന് വിളിക്കപ്പെടുന്ന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ചങ്ങാത്തം കൂടി കണ്ടും കേട്ടും അറിഞ്ഞവരാണ് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ആ ആ സമയത്ത് തന്നെ അൽ അമീൻ എന്ന് വിളിക്കപ്പെടുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ചങ്ങാത്തം കൂടി കണ്ടും കേട്ടും അറിഞ്ഞവരാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
പക്ഷേ ഹബീബായ റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങേ എനിക്കൊന്ന് കാണണം നബിയെ.
പക്ഷേ ഹബീബായ റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങേ കാണണം നബിയെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചിങ്ങോട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞ മറുപടി, സിദ്ദീഖ് തങ്ങളെ, നിങ്ങൾ എന്നെ വളരെ ചെറുപ്പം മുതലേ കാണാൻ തുടങ്ങിയതല്ലേ, ഇനിയും നിങ്ങൾക്ക് എന്താണ് കാണ എങ്ങനെയാണ് കാണേണ്ടത്?
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചിങ്ങോട്ട് അബൂബക്കർ പറഞ്ഞ മറുപടി, സിദ്ദീഖ് തങ്ങളെ, നിങ്ങൾ എന്നെ വളരെ കാണാൻ തുടങ്ങിയതല്ലേ, ഇനി എന്താണ് കാണേണ്ടത്?
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യം തിരിച്ചു വന്നപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദായിട്ടല്ല അങ്ങേ എനിക്ക് കാണേണ്ടത്, ആമിനാന്റെ മകൻ മുഹമ്മദായിട്ടല്ല എനിക്ക് കാണേണ്ടത്, അള്ളാഹുവിന്റെ ഹബീബായ റസൂലായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിട്ടാണ് അങ്ങേ എനിക്ക് കാണേണ്ടത് എന്ന് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയേണ്ട താമസം, ലോകത്തിന്റെ നേതാവ്, മുസൽമാന്റെ ചങ്കിലെ ചോര, ഹൃദയത്തിന്റെ തുടിപ്പ്, ആവേശത്തിന്റെ തിളക്കം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, അബൂബക്കറെ, അങ്ങയുടെ കണ്ണൊന്നടക്കണം, കണ്ണൊന്ന് ചിമ്മണം.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വന്നപ്പോൾ പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, പ്രവാചകരെ, അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദായിട്ടല്ല അങ്ങേ എനിക്ക് കാണേണ്ടത്, ആമിനാന്റെ മകൻ മുഹമ്മദായിട്ടല്ല എനിക്ക് കാണേണ്ടത്, അല്ലാഹുവിന്റെ ഹബീബായ റസൂലായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിട്ടാണ് അങ്ങേ എനിക്ക് കാണേണ്ടത് എന്ന് സയ്യിദ്നാ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറയേണ്ട താമസം, ലോകത്തിന്റെ നേതാവ്, മുസൽമാന്റെ ചോര, ഹൃദയത്തിന്റെ തുടിപ്പ്, ആവേശത്തിന്റെ തിളക്കം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറയുന്നുണ്ട്, അബൂബക്കറെ, അങ്ങയുടെ കണ്ണ് നടക്കണം, കണ്ണൊന്ന് ചിമ്മണം.
ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കണ്ണ് ചിമ്മേണ്ട താമസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബിന്റെ നൂറ് കൊണ്ട് പ്രത്യക്ഷപ്പെട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ നൂറിനെ യഥാർത്ഥത്തിൽ കണ്ടപ്പോ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായി പോയി.
ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ചിമ്മേണ്ട താമസം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബിന്റെ നൂറ് കൊണ്ട് പ്രത്യക്ഷപ്പെട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ നൂറ് യഥാർത്ഥത്തിൽ കണ്ടപ്പോ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായി പോയി.
എന്തിനേറെ പറയുന്നു, തൂരിസിനാ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് അള്ളാഹുവിന്റെ നൂറിനെ കണ്ടപ്പോ സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വഖറ മൂസ സൈഖ, വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചല്ലോ, മൂസാ നബി ബോധരഹിതനായി വീണു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞത് അന നൂറും മിൻ നൂരില്ല വകുല്ലു ശൈഇൻ മിൻ നൂരി എന്നാണ്.
നേരെ പറയുന്നു, തൂർസിനാ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് അല്ലാഹുവിന്റെ നൂറിനെ കണ്ടപ്പോ സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മൂസ സഇഖ, വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചല്ലോ, മൂസാ നബി ബോധരഹിതനായി വീണു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞത് മിൻ നൂരില്ല വകുല്ലു ശൈഇൻ മിൻ നൂരി എന്നാണ്.
ഞാൻ അള്ളാഹുവിന്റെ നൂറിൽ നിന്നുള്ള നൂറാണ്, അതുകൊണ്ട് തന്നെ വകുല്ലു ശൈഇൻ മിൻ നൂരി, എല്ലാ വസ്തുക്കളും എൻ്റെ നൂറിൽ നിന്നാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യാഥാർത്ഥ്യമാകുമാറ് നിലയിൽ തന്നെ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബോധരഹിതനായി വീണു.
ഞാൻ അള്ളാഹുവിന്റെ നൂറിൽ നിന്നുള്ള നൂറാണ്, അതുകൊണ്ട് തന്നെ വകുല്ലു ശൈഇൻ മിൻ നൂരി, എല്ലാ വസ്തുക്കളും എന്റെ നൂറിൽ നിന്നാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് യാഥാർത്ഥ്യമാകുമാറ് നിലയിൽ തന്നെ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബോധരഹിതനായി വീണു.
ഇതൊക്കെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ കൂടെ നടന്നിട്ടും പ്രവാചകന്റെ സ്നേഹം ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞു നടന്നു എന്നതാണ്, അലഞ്ഞു നടന്നു എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
ഇതൊക്കെ സിദ്ദീഖ് റളിയല്ലാഹു തആല പ്രവാചകന്റെ കൂടെ നടന്നിട്ടും പ്രവാചകന്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞു നടന്നു എന്നതാണ്, അലഞ്ഞു നടന്നു എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ മറ്റൊരു ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ മറ്റൊരു ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നിന്ന് തന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പല പ്രാവശ്യം ദുആ ചെയ്യുന്നുണ്ട്, എൻ്റെ പിതാവ് അബൂ ഖുഹാഫ ഇസ്ലാമിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ നിന്ന് തന്നെ സിദ്ദീഖ് പല പ്രാവശ്യം ദുആ ചെയ്യുന്നുണ്ട്, എന്റെ പിതാവ് അബൂ ഖുഹാഫ ഇസ്ലാമിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവായ അബൂ ഖുഹാഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്കം ഫത്ഹായ ദിവസം തന്നെ സയ്യിദ്നാ അബൂബക്കർ റളിയല്ലാഹു അൻഹു അബൂ ഖുഹാഫന്റെ കയ്യും പിടിച്ച് വിശുദ്ധമായ കഅബാലയത്തിന്റെ അരികിലേക്ക് കൊണ്ടുവരുന്ന രംഗം
സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവായ അബൂ ഖുഹാഫ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കം ഫത്ഹായ ദിവസം തന്നെ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അബൂ ഖുഹാഫന്റെ കയ്യും പിടിച്ച് വിശുദ്ധമായ കഅബാലയത്തിന്റെ അരികിലേക്ക് കൊണ്ടുവരുന്ന രംഗം പറയുന്നുണ്ട്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അബൂ ഖുഹാഫിന്റെ കയ്യും പിടിച്ച്, അബൂ ഖുഹാഫ ആരാ? സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പിതാവാണ്, പ്രായാധിക്യം നിറഞ്ഞ ആളാണ്.
പിതാവാണ്, പ്രായാധിക്യം നിറഞ്ഞ ആളാണ്.
തന്നെയുമല്ല കണ്ണിന്റെ മുകളിലുള്ള രോമം പോലും, കണ്ണിന്റെ പുരുകം പോലും വെളുത്തുപോയിട്ടുണ്ട്.
തന്നെയുമല്ല കണ്ണിന്റെ പോലും കണ്ണിന്റെ പുരുകം പോലും വെളുത്തുപോയിട്ടുണ്ട്.
അത്രയും പ്രായാധിക്യം കാരണം അബൂ ഖുഹാഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല.
അത്രയും പ്രായാധിക്യം കാരണം അബൂ ഖുഹാഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല.
പക്ഷേ യൗമുൽ ഫത്ഹ് മക്ക, ഫത്ഹ് ദിവസം, മക്കയുടെ ദിവസത്തിന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈപിടിച്ചു കൊണ്ടുവന്ന് റസൂലുള്ളാഹിന്റെ മുമ്പിൽ കൊണ്ടുവന്നപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട സിദ്ദീഖ്, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, പ്രായം പ്രായാധിക്യം കാരണം നടക്കാൻ പോലും കഴിയാത്ത പിതാവിനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതില്ലായിരുന്നു.
പക്ഷേ യൗമുൽ ഫത്ഹ് മക്ക, ഫത്ഹ് മക്കയുടെ ദിവസത്തിന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് കൈപിടിച്ചു കൊണ്ടുവന്ന് മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട സിദ്ദീഖ്, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, പ്രായാധിക്യം കാരണം നടക്കാൻ പോലും കഴിയാത്ത പിതാവിനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതില്ലായിരുന്നു.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയെ, അങ്ങയുടെ മുമ്പിലേക്ക് ഇങ്ങോട്ട് വരാനാണ് പിതാവ് ആഗ്രഹിച്ചത്, അതുകൊണ്ടാണ് പിതാവിനെയും കൂട്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഓർമ്മപ്പെടുത്തുമ്പോ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് അബൂ ഖുഹാഫന്റെ കൈ അങ്ങ് വെച്ചു കൊടുത്ത് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്ത് അബൂ ഖുഹാഫ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഫബകാ ബുകാഅൻ ശദീദ, ശക്തമായി കരഞ്ഞു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയെ, അങ്ങയുടെ മുമ്പിലേക്ക് ഇങ്ങോട്ട് വരാനാണ് പിതാവ് ആഗ്രഹിച്ചത്, അതുകൊണ്ടാണ് പിതാവിനെയും കൂട്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഓർമ്മപ്പെടുത്തുമ്പോൾ ബഹുമാനപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലേക്ക് അബൂ ഖുഹാഫന്റെ കയ്യിൽ വെച്ച് കൊടുത്ത് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിക്കൊടുത്ത് അബൂ ഖുഹാഫ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഫബകാ ബുകാഅൻ ശദീദ, ശക്തമായി കരഞ്ഞു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
എന്തേ ബഹുമാനപ്പെട്ട അബൂബക്കറെ നിങ്ങൾ കരയുന്നത്?
എന്തേ ബഹുമാനപ്പെട്ട അബൂബക്കറെ നിങ്ങൾ കരയുന്നത്?
നിങ്ങളുടെ പിതാവ് ഇസ്ലാം മതം സ്വീകരിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ, എൻ്റെ പിതാവ് ഇസ്ലാം മതം സ്വീകരിച്ചു, സന്തോഷം തന്നെ.
നിങ്ങളുടെ പിതാവ് ഇസ്ലാം മതം സ്വീകരിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ, എന്റെ പിതാവ് ഇസ്ലാം മതം സ്വീകരിച്ചു, സന്തോഷം തന്നെ.
പക്ഷേ ഈ സ്ഥാനത്ത് അങ്ങയുടെ അബൂ ത്വാലിബാണ് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നതെങ്കിൽ എന്നെക്കാളും വലിയ സന്തോഷം അങ്ങക്കുണ്ടാകുമായിരുന്നല്ലോ.
പക്ഷേ സ്ഥാനത്ത് അങ്ങയുടെ അബൂ ത്വാലിബാണ് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നതെങ്കിൽ എന്നെക്കാളും വലിയ സന്തോഷം ഉണ്ടാകുമായിരുന്നല്ലോ.
അങ്ങേക്കില്ലാത്ത ഭാഗ്യം എനിക്കുണ്ടായല്ലോ എന്നത് ഓർത്തപ്പോൾ കരഞ്ഞു പോയതാണെന്ന് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അങ്ങേക്കില്ലാത്ത ഭാഗ്യം എനിക്കുണ്ടായല്ലോ എന്ന് ഓർത്തപ്പോൾ കരഞ്ഞു പോയതാണെന്ന് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
എന്തിനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞത്?
എന്തിനാ അബൂബക്കർ കരഞ്ഞത്?
തനിക്കുണ്ടായ ഭാഗ്യം അത് പ്രവാചകനുക്കുണ്ടാകേണ്ടതായിരുന്നു, എനിക്കുണ്ടായത് സന്തോഷം തന്നെ.
തനിക്കുണ്ടായ ഭാഗ്യം അത് പ്രവാചകനുണ്ടാകേണ്ടതായിരുന്നു. എനിക്കുണ്ടായത് സന്തോഷം തന്നെ.
പക്ഷേ പ്രവാചകനില്ലാത്ത ഭാഗ്യമല്ലേ എനിക്കുണ്ടായത് എന്ന് തോർത്തിട്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞത്, പ്രവാചകന്റെ മുമ്പിൽ കരഞ്ഞത് പ്രവാചകനോടുള്ള സ്നേഹം കൊണ്ടാണ്.
പക്ഷേ പ്രവാചകനില്ലാത്ത ഭാഗ്യമല്ലേ എനിക്കുണ്ടായത് ഓർത്തിട്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞത്, പ്രവാചകന്റെ മുമ്പിൽ കരഞ്ഞത് പ്രവാചകനോടുള്ള സ്നേഹം കൊണ്ടാണ്.
തന്നെയുമല്ല പ്രവാചകൻ ഇങ്ങോട്ടും സ്നേഹമുണ്ടാകണമെന്നത് കൊണ്ടാണ്.
തന്നെയുമല്ല പ്രവാചകൻ ഉണ്ടാകണമെന്നത് കൊണ്ടാണ്.
ഞാൻ ഓർത്തു പോകും, ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അഹബ്ബുൻ ഇലയ്യ, എന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ പിതാവ് അബൂ ഖുഹാഫ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിലേറെ അങ്ങയുടെ അളാപ്പയായ അബ്ബാസ് ഇസ്ലാം മതം സ്വീകരിക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്.
ഞാൻ പോകും ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അഹബ്ബുൻ ഇലയ്യ, എന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്റെ പിതാവ് അബൂ ഖുഹാഫ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിലേറെ അങ്ങയുടെ അബ്ബാസ് ഇസ്ലാം മതം സ്വീകരിക്കലാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പറയുന്നുണ്ട്.
ഞാൻ ഓർത്തു പോകുന്നത്, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സ്നേഹം ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി അലഞ്ഞു.
പോകുന്നത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി അലഞ്ഞു.
എത്രത്തോളം ഗാർ സൗറിലേക്ക് കയറുന്ന കഥ നമുക്കറിയാം.
എത്രത്തോളം ആറ് സൗറിലേക്ക് കയറുന്ന കഥ ആറ് സൗറിലേക്ക് ഇങ്ങനെ പതുക്കെ തുടങ്ങുമ്പോ പ്രവാചകന്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും മുൻഭാഗത്തേക്ക് കുറച്ച് ദൂരവും പിൻഭാഗത്തുമൊക്കെയായി പ്രവാചകനെ പ്രൊട്ടക്ഷനോട് കൂടെ വിശുദ്ധമായ കയറാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്.
ഗാർ സൗറിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി തുടങ്ങുമ്പോ പ്രവാചകന്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും മുൻഭാഗത്തേക്ക് കുറച്ചു ദൂരവും പിൻഭാഗത്തുമൊക്കെയായി നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനെ നല്ല പ്രൊട്ടക്ഷനോട് കൂടെ വിശുദ്ധമായ ഗാർ സൗറിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കയറാൻ കഴിയാത്ത പ്രയാസമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങ് കേറൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറാൻ കഴിയാത്ത പ്രയാസമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ റസൂലുള്ളാഹി, അങ്ങ് കേറൂ,
എങ്ങോട്ട്? ഗാർ സൗറിന്റെ മുകളിലേക്കല്ല, എന്റെ ചുമലിലേക്ക് കയറണം നബിയെ, അങ്ങേ ഞാൻ എടുത്തുകൊണ്ടു പോകാമെന്ന് പറഞ്ഞത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന് ചരിത്രം ഓർമ്മപ്പെടുത്തുമ്പോ ആ ഗാർ സൗറിൽ ചെന്നിട്ട് പോലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബിയെ, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തങ്ങളതിലേക്ക് പ്രവേശിക്കരുത്, വല്ല വസ്തുവും അതിലുണ്ടെങ്കിൽ അസ്വാബനി ദാലിക്, അത് എനിക്കെത്തിക്കോട്ടെ എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ സംഭവങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല.
മുകളിലേക്കല്ല, എന്റെ ചുമലിലേക്ക് കയറണം നബിയെ, അങ്ങേ ഞാൻ പോകാമെന്ന് പറഞ്ഞത് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലഭിക്കാൻ മാത്രമായിരുന്നു എന്ന് ചരിത്രം ഓർമ്മപ്പെടുത്തുമ്പോ ആ ചെന്നിട്ട് പോലും പറഞ്ഞു, നബിയെ, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തങ്ങളതിലേക്ക് പ്രവേശിക്കരുത്, വല്ല വസ്തുവും അതിലുണ്ടെങ്കിൽ അസ്വാബനി, അത് എനിക്കെത്തിക്കോട്ടെ എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല.
സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലിൽ ഒരു സർപ്പം കൊത്തിയതും വിഷബാധയേറ്റതും പ്രവാചകന്റെ തുപ്പു നീരുകൊണ്ട് വിഷബാധ ഇറങ്ങിപ്പോയതുമൊക്കെ ചരിത്രങ്ങൾ പറയുന്നവരും കേൾക്കുന്നവരും പാടുന്നവരുമാണ് നമ്മളൊക്കെ.
കാലിൽ ഒരു സർപ്പം കൊത്തിയതും വിഷബാധയേറ്റതും പ്രവാചകന്റെ തുപ്പുനീര് കൊണ്ട് വിഷബാധ ഇറങ്ങിപ്പോയതുമൊക്കെ ചരിത്രങ്ങൾ പറയുന്നവരും കേൾക്കുന്നവരും പാടുന്നവരുമാണ് നമ്മളൊക്കെ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കും പ്രവാചകനുള്ള സ്നേഹം ഏറ്റിയേറ്റി തരട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്യുക.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനായ റളിയല്ലാഹു ബറക്കത്ത് കൊണ്ട് നമുക്ക് പ്രവാചകനുള്ള സ്നേഹം തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.
ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം മദീനയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ബഹുമാനപ്പെട്ട ഭരണകാലം മദീനയിൽ നടന്നുകൊണ്ടിരിക്കുക.
ആ സമയത്താണ് മുസൈലിമത്തുൽ കദ്ദാബിന്റെ ആ നാട്ടിൽ ഒരാളുണ്ടായിരുന്ന അബൂ മൂസൽ ഖൗലാനി റളിയല്ലാഹു അൻഹു.
സമയത്താണ് മുസൈലിമത്തുൽ കദ്ദാബിന്റെ ആ നാട്ടിൽ ഒരാളുണ്ടായിരുന്നു, അബൂ ഖൗലാനി റളിയല്ലാഹു അൻഹു.
പ്രവാചകനെ കണ്ടിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രവാചകനെ കണ്ടിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷേ അദ്ദേഹത്തിന്റെ സ്ഥിരം ഏർപ്പാട് സ്വലാത്തിൽ ശുഗലാകലാണ്.
പക്ഷേ അദ്ദേഹത്തിന്റെ സ്ഥിരം ഏർപ്പാട് സ്വലാത്തിൽ ശുഗലാകലാണ്.
സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി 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 ജീവിക്കുന്ന മഹാനാണ് അബൂ മൂസൽ ഖൗലാനി റളിയല്ലാഹു അൻഹു.
സ്വലാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം സ്വലാത്ത് ചൊല്ലി ചൊല്ലി ജീവിക്കുന്ന മഹാനാണ് അബൂ മൂസ ഖൗലാനി റളിയല്ലാഹു അൻഹു.
അങ്ങനെ മൂസൽ ഖൗലാനിയുടെ അരികിലേക്ക് മുസൈലിമത്തുൽ കദ്ദാബ് വന്നിട്ട് പറയുന്നുണ്ട്, ഞാനാണ് പ്രവാചകൻ എന്ന് വിശ്വസിക്കണം, പറയണമെന്ന്.
അങ്ങനെ ഖൗലാനിയുടെ അരികിലേക്ക് മുസൈലിമ വന്നിട്ട് പറയുന്നുണ്ട്, ഞാനാണ് പ്രവാചകൻ വിശ്വസിക്കണം പറയണമെന്ന്.
മൂസൽ ഖൗലാനി മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ കള്ളപ്രവാചകനാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ മൂസൽ ഖൗലാനി വലിയ തീ മൂസൽ ഖൗലാനിയെ കൊണ്ടുപോയി ഇടാൻ വേണ്ടി വലിയൊരു തീക്കുണ്ടാരം തയ്യാറാക്കുകയും ബഹുമാനപ്പെട്ട മൂസൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനെ മുസൈലിമത്തുൽ കദ്ദാബ് വലിയ തീക്കുണ്ടാരത്തിൽ കൊണ്ടുപോയിടുകയും ചെയ്തു.
ഖൗലാനി മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ കള്ളപ്രവാചകനാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ ഖൗലാനി വലിയ ഖൗലാനെ കൊണ്ടുപോയി ഇടാൻ വേണ്ടി വലിയൊരു തീക്കുണ്ടാരം തയ്യാറാക്കുകയും ബഹുമാനപ്പെട്ട അൻഹുവിനെ കൊണ്ടുപോയിടുകയും ചെയ്തു.
കരിച്ചു കളയാനാണ് ഉദ്ദേശിച്ചത്.
കരിച്ചു കളയാനാണ് ഉദ്ദേശിച്ചത്.
സുബ്ഹാനല്ലാഹ്, തീയെല്ലാം കത്തി ഉയർന്നു വന്ന് എല്ലാം അണഞ്ഞ് ചാരമായി കഴിഞ്ഞപ്പോൾ ചാരത്തിൽ നിന്ന് മഹാനായ സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം എഴുന്നേറ്റ് വന്നതുപോലെ അബൂ മൂസൽ ഖൗലാനി റളിയല്ലാഹു തആല അൻഹു അതിൽ നിന്ന് എഴുന്നേറ്റ് വന്നു.
സുബ്ഹാനല്ലാഹ്, തീയെല്ലാം കത്തി ഉയർന്നു വന്ന് എല്ലാം ചാരമായി കഴിഞ്ഞപ്പോൾ ചാരത്തിൽ നിന്ന് മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം എഴുന്നേറ്റ് വന്നതുപോലെ
ഈ ചരിത്രം, ഈ കഥ, ഈ വിവരം ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ അറിഞ്ഞു.
എഴുന്നേറ്റ് വന്നു. ചരിത്രം, ഈ കഥ, ഈ വിവരം ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു മദീനയിൽ അറിഞ്ഞു.
ഉടനെ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അബൂ മൂസൽ ഖൗലാനിക്ക് ഒരു കത്തയക്കുകയും അബൂ മൂസ ഖൗലാനിയോട് മദീനയിലേക്ക് ആവശ്യം വരാൻ വേണ്ടി ആവശ്യപ്പെടുകയും അങ്ങനെ വരുന്ന ദിവസം ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും ഇന്ന് കാണുന്ന മസ്ജിദുൽ ഖുബാഇന്റെ ഭാഗത്ത് ചെന്ന് നിഹായത്തു നിഹായിയത്തുൽ ഹറം, ഹറം അവന്റെ അവസാന ഭാഗം, ഹറം അവസാനിക്കുന്ന ആ സ്ഥലത്തേക്ക് വന്നു.
ഉടനെ ബഹുമാനപ്പെട്ട ഖത്താബ് തആല അൻഹു ഖൗലാനിക്ക് കത്തയക്കുകയും ഖൗലാനിയോട് മദീനയിലേക്ക് ആവശ്യം വരാൻ വേണ്ടി ആവശ്യപ്പെടുകയും വരുന്ന ദിവസം ബഹുമാനപ്പെട്ട തആല അൻഹു രണ്ടുപേരും കാണുന്ന മസ്ജിദുൽ ഖുബാഇന്റെ ഭാഗത്ത് ചെന്ന് നിഹായത്തു നിഹായത്തുൽ ഹറം, ഹറം അവന്റെ അവസാന ഭാഗം, ഹറം അവസാനിക്കുന്ന സ്ഥലത്തേക്ക് വന്നു.
ബഹുമാനപ്പെട്ട മൂസൽ ഖൗലാനി സ്വീകരിക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട മൂസൽ ഖൗലാനി സ്വീകരിക്കുന്നുണ്ട്.
മൂസൽ ഖൗലാനി വന്നപ്പോൾ വഖബ്ബലഹു വആനഖഹു, മൂസൽ ഖൗലാനിയെ ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തു സയ്യിദ്നാ അബൂബക്കറും സയ്യിദ്നാ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുമ, ഇവർ രണ്ടുപേരും.
ഖൗലാനി വന്നപ്പോൾ വഖബ്ബലഹു വആനഖഹു, ഖൗലാനിയെ ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും സയ്യിദ്നാ അബൂബക്കറും സയ്യിദ്നാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുമാ, ഇവർ രണ്ടുപേരും.
അങ്ങനെ മൂസൽ ഖൗലാനിയെ മധ്യത്തിനാക്കി രണ്ടുപേരും രണ്ട് ഭാഗത്തും നിന്നുകൊണ്ട് വിശുദ്ധമായ മദീനയിലെ മസ്ജിദ് നബവിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന കഥ പറയുന്നുണ്ട്.
അങ്ങനെ ഖൗലാനിയെ മധ്യത്തിനാക്കി രണ്ടുപേരും രണ്ട് ഭാഗത്തു നിന്നുകൊണ്ട് ശുദ്ധമായ നബവിയിലേക്ക് കൊണ്ടുപോകുന്ന കഥ പറയുന്നുണ്ട്.
കഥ പറയുന്നുണ്ടെന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ടവരുടെ ഇരുത്തിയിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മൂസൽ ഖൗലാനി, നിങ്ങൾ ഈ തീയിൽ നിന്ന് രക്ഷപ്പെടാനുണ്ടായ കാരണം എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ്, നിങ്ങൾ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത് എന്ന് മൂസൽ ഖൗലാനി ചോദിച്ചപ്പോൾ മൂസൽ ഖൗലാനിയോട് പറഞ്ഞു, ഞാൻ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ലം തുമിത്നി ഹത്താ അറാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഫഅല ഇബ്രാഹീമ ഖലീല, ഇബ്രാഹിം നബി കമാ ഫഅല ഇബ്രാഹീമ ഖലീല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീ ചെയ്തതുപോലെ ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള ഒരാളെ അതേപോലെ പ്രവർത്തിക്കപ്പെടുന്നത് ഞാൻ കാണുന്നത് വരെ എന്നെ നീ മരിപ്പിക്കരുതേ എന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടെന്ന് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിന്റെ ഫലമാണ് അങ്ങീ രക്ഷപ്പെട്ടതെന്ന് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
കഥ പറയുന്നുണ്ടെന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ടവരുടെ ഇരുത്തിയിട്ട് ബഹുമാനപ്പെട്ട ഖത്താബ് പറഞ്ഞിട്ടുണ്ട്, ഖൗലാനി, നിങ്ങൾ രക്ഷപ്പെടാനുണ്ടായ കാരണം എന്റെ ഫലമാണ്, നിങ്ങൾ എന്റെ ഫലമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഖൗലാനി ചോദിച്ചപ്പോൾ ഖൗലാനിയോട് പറഞ്ഞു, ഞാൻ ഉണ്ടായിരുന്നു, അല്ലാഹുമ്മ ലം തുമിത്നി ഹത്താ അറാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഖലീല ഇബ്രാഹിം ഫഅല ഇബ്രാഹിം ഖലീല, ഇബ്രാഹിം നബി അലൈഹി വസ്സലാമിനെ ചെയ്തതുപോലെ ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നുള്ള ഒരാളെ അതേപോലെ പ്രവർത്തിക്കപ്പെടുന്നത് ഞാൻ കാണുന്നത് വരെ എന്നെ കരുതേ എന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടെന്ന് സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു ഫലമാണ് രക്ഷപ്പെട്ടതെന്ന് സയ്യിദ്നാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത്, ബഹുമാനപ്പെട്ട അബൂ മൂസൽ ഖൗലാനി റളിയല്ലാഹു അൻഹു പ്രവാചകനെ കണ്ടിട്ടില്ല, നമ്മളെപ്പോലെ ഒരാളാ.
ഞാൻ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട ഖൗലാനി റളിയല്ലാഹു അൻഹു പ്രവാചകനെ കണ്ടിട്ടില്ല, നമ്മളെപ്പോലെ ഒരാളാ.
പക്ഷേ ഞാൻ അദ്ദേഹം സ്വലാത്തിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് സ്നേഹിച്ചു എന്ന് മാത്രമല്ല, പ്രവാചകന്റെ സ്നേഹം ഇങ്ങോട്ട് ലഭിക്കാൻ അദ്ദേഹം അലഞ്ഞു നടന്നു സ്വലാത്തിലൂടെ എന്നതാണ് ഞാൻ ഓർത്തു പോകുന്നത്.
പക്ഷേ അദ്ദേഹം സ്വലാത്തിലൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് സ്നേഹിച്ചു എന്ന് മാത്രമല്ല, പ്രവാചകന്റെ ലഭിക്കാൻ അദ്ദേഹം അലഞ്ഞു നടന്നു സ്വലാത്തിലൂടെ എന്നതാണ് ഞാൻ ഓർത്തു പോകുന്നത്.
ഇതുപോലെ തന്നെ ഉവൈസുൽ ഖറനിന്റെ കഥ നമുക്കറിയാം.
ഇതുപോലെ നമുക്കറിയാം, അല്ലാഹു റബ്ബുൽ ഇസ്സ നമ്മയൊക്കെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം സ്വലാത്തുകൾ ചെല്ലാൻ തൗഫീഖുള്ള ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്ത് ഞാൻ എന്റെ ചെറിയ സംസാരം ഞാൻ നിർത്തുന്നു.
അല്ലാഹു റബ്ബുൽ ഇസ്സ നമ്മയൊക്കെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം സ്വലാത്തുകൾ ചെല്ലാൻ തൗഫീഖുള്ള ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്ത് ഞാൻ എൻ്റെ ചെറിയ സംസാരം ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അർഹമുർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിലും മരണത്തിലും ബർസഖിയ ജീവിതത്തിലും മഹ്ശർ ജീവിതത്തിലുമൊക്കെ വലിയ സന്തോഷങ്ങൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
അർഹമുർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിലും മരണത്തിലും ബർസഖിയായ ജീവിതത്തിലും മഹ്ശർ ജീവിതത്തിലുമൊക്കെ വലിയ സന്തോഷങ്ങൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
പടച്ച റബ്ബേ, പ്രിയപ്പെട്ട ഞങ്ങളുടെ ശൈഖുനാ ഉസ്താദ് അവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ.
പടച്ച റബ്ബേ, പ്രിയപ്പെട്ട ഞങ്ങളുടെ നൽകണേ റബ്ബേ, ആഫിയത്തുള്ള നൽകണേ റബ്ബേ.
അവിടുത്തെ ശരീരത്തിലുള്ള രോഗങ്ങളൊക്കെ ശിഫ നൽകണേ റബ്ബേ.
അവിടുത്തെ ശരീരത്തിലുള്ള രോഗങ്ങളൊക്കെ നൽകണേ റബ്ബേ.
മാനസികമായി തളരാതെ ശാരീരികമായി തളരാതെ എന്നും ഞങ്ങൾക്ക് മുമ്പിൽ ഊർജ്ജസ്വലനായി നിൽക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
മാനസികമായി തളരാതെ ശാരീരികമായി തളരാതെ എന്നും ഞങ്ങൾക്ക് മുമ്പിൽ ഊർജ്ജസ്വലനായി നിൽക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
അതുപോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദുമാര്, മറ്റു ഉസ്താദുമാരും, അള്ളാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കള്, ഞങ്ങളെ ഭാര്യമാര്, മക്കള്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, സഹകരിച്ചവര്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ദർസിനെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, മാഹിരിയ അറബി കോളേജിനെ ധാരാളമായി അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരും സഹായിക്കുന്നവരുമായ ആ ചമ്മൽ മഹലിൽ ഒരു പറ്റം ആളുകൾ, അള്ളാഹുവെ എല്ലാവർക്കും ദുന്യവിയും ഉഖ്റവിയുമായ ജീവിതത്തിൽ ധാരാളം ഖൈറാത്തുകൾ നൽകി സന്തോഷകരമായ ജീവിതം നൽകി മരണസമയം സന്തോഷകരമായ റാഹത്തായി, ആഖിബത്ത് നന്നായി, ഈമാൻ സലാമത്തായി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൺകുളിർക്കെ കണ്ട് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
അതുപോലെ ഞങ്ങളുടെ ഉസ്താദുമാരും മറ്റു ഉസ്താദുമാരും, അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കള്, മക്കളെ, ഞങ്ങളെ സഹായിച്ചവര്, സഹകരിച്ചവര്, ഞങ്ങളുടെ ഉസ്താദിന്റെ ദർസിനെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, അറബി കോളേജ് ധാരാളമായി അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരും സഹായിക്കുന്നവരുമായ ആളുകൾ എല്ലാവർക്കും ധാരാളം ഖൈറാത്തുകൾ നൽകി സന്തോഷകരമായ ജീവിതം നൽകി മരണസമയം സന്തോഷകരമായ റാഹത്തായി, ആഖിബത്ത് നന്നായി, ഈമാൻ സലാമത്തായി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൺകുളിർക്കെ കണ്ടു മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ മാപ്പാക്കണേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ മാപ്പാക്കണേ റബ്ബേ.
ഹബീബിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നുവെങ്കിലും ഹബീബ് ഞങ്ങളെയും സ്നേഹിക്കുന്ന നിലയിലേക്ക് എത്തിച്ചു തരണേ റബ്ബേ.
ഹബീബിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നുവെങ്കിലും ഹബീബ് ഞങ്ങളെ സ്നേഹിക്കുന്ന നിലയിൽ തരണേ റബ്ബേ.
അള്ളാഹുവേ, ധാരാളം സ്വലാത്തിലൂടെ, മദ്ഹ് പാരായണത്തിലൂടെ, മദ്ഹ് പറച്ചിലൂടെ ഹബീബിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരണേ റബ്ബേ.
അല്ലാഹുവേ, ധാരാളം സ്വലാത്തിലൂടെ, മദ്ഹ് പാരായണത്തിലൂടെ, മദ്ഹ് പറച്ചിലൂടെ ഹബീബിലേക്ക് തരണേ റബ്ബേ.
അള്ളാഹുവേ, പ്രാർത്ഥന കബൂലാക്കി സന്തോഷകരമായ സദസ്സാക്കി നീ കബൂലാക്കണേ റബ്ബേ.
അല്ലാഹുവേ, പ്രാർത്ഥന കബൂലാക്കി സന്തോഷകരമായ സദസ്സാക്കി കബൂലാക്കണേ റബ്ബേ.
റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ.
റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ.
ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
അല്ലാഹു നിഅമൽ വക്കീൽ മൗലാ വനിഅമൻ നസീർ.
റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
റബ്ബനാ ആതിനാ വഫിൽ ആഖിറതി അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.